തങ്ങളുടെ മുതിർന്ന കമാൻഡറെ കൊലപ്പെടുത്തിയ ഇസ്രയേലിന് കൃത്യമായ സമയത്ത് തന്നെ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പ്രതിരോധ മന്ത്രി മുഹമ്മദ് റസ അഷ്തിയാനി പറയുന്നു. ആ സമയം ഉടനെ ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ യുദ്ധത്തോടെ ദുർബലരായി മാറിയ ഇസ്രയേലിന് ശക്തമായ മറുപടിയാണ് ഇറാൻ നൽകുകയെന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. ഇസ്രായേലിനെ നേരിടാനുള്ള ഇറാന്റെ ദൗത്യത്തിൽ ഒരു മാറ്റവും ഉണ്ടാകില്ലെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് വക്താവും ശക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സിറിയയിലെ ഡമാസ്കസിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ സേനാ ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടത്. സിറിയയിലെ Iran Revolutionary Guard commander Sayyid Razi മൗസവിയാണ് കൊല്ലപ്പെട്ടത്. ഡമാസ്കസിലെ സൈനബിയ ജില്ലയിലാണ് ഇസ്രായേൽ സേന ആക്രമണം നടത്തിയത്. സിറിയയും ലെബനോണും ഇറാനും തമ്മിലുള്ള സൈനിക സഖ്യത്തിന്റെ ഏകോപന ചുമതലയുള്ള വ്യക്തിയായിരുന്നു കൊല്ലപ്പെട്ട സയ്യിദ് റാസി മൗസവി. നിരവധി തവണ ഇസ്രായേൽ ഇദ്ദേഹത്തെ വധിക്കാനായി പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. 2020-ൽ അമേരിക്കൻ സൈന്യം വധിച്ച ഇറാൻ സൈനിക ഓഫീസർ ഖാസിം സുലൈമാനിയുടെ പിൻഗാമിയായാണ് മൗസവി അറിയപ്പെടുന്നത്. തങ്ങളുടെ സേനാ ഉപദേഷ്ടാവിനെ കൊലപ്പെടുത്തിയതിന് ഇസ്രായേൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ നേരത്തെയും പ്രതികരിച്ചിരുന്നു. ഇസ്രായേലിന്റെ ഭീതിയും കഴിവില്ലായ്മയുമാണ് ഈ വധത്തിന് പിന്നിലെന്ന് പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറയുന്നു. സിറിയയ്ക്ക് ശേഷം ഇപ്പോൾ ലെബനോണിന് നേരെ തിരിഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ. ലെബനോൺ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള പിൻവാങ്ങിയില്ലെങ്കിൽ ഹസൻ നസ്രുള്ളയെ വകവരുത്തുമെന്ന് ഇസ്രായേൽ മന്ത്രി ബെന്നി ഗാൻസ് താക്കീത് നൽകിയിരുന്നു. ഇറാന്റെ സൈനിക ഉപദേഷ്ടാവിന്റെ മരണം ഹിസ്ബുള്ള ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കുമെന്നും അദ്ദേഹം ഒരു മുന്നറിയിപ്പ് പോലെ പറയുന്നു. ഹമാസിനെ കീഴടക്കാനാകാതെ വന്നതിലുള്ള നിരാശ തീർക്കാനാണ് ഇസ്രായേൽ ഇപ്പോൾ സിറിയയെയും ഹിസ്ബുള്ളയെയും ആക്രമിച്ച് തങ്ങളുടെ ശക്തി തെളിയിക്കാനുള്ള ശ്രമം നടത്തുന്നത്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ സേനയ്ക്ക് നേരെ അതിശക്തമായ പോരാട്ടം തുടരുന്നതായി അൽ ഖസാം ബ്രിഗേഡ് പറയുന്നുണ്ട്. നിരവധി സൈനിക വാഹനങ്ങൾ അവർ തകർത്തു. സൈനിക നഷ്ടം ഇസ്രായേൽ വെളിപ്പെടുത്തുന്നതിനേക്കാൾ എത്രയോ ഇരട്ടിയാണെന്നും അൽ ഖസാം ബ്രിഗേഡ് പറയുന്നുണ്ട്. തങ്ങളുടെ സൈനികർ കൊല്ലപ്പെടുന്നതായി ഇസ്രയേലും അറിയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മാത്രം പരുക്കേറ്റ 32 സൈനികരെ കൊണ്ടുവന്നതായി ഇസ്രയേലിലെ രണ്ട് ആശുപത്രിയുടെ അധികൃതരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഗാസയിൽ വലിയ തിരിച്ചടി നേരിടുമ്പോൾ സിറിയയിലും ലെബനോണിലും ആക്രമണങ്ങൾ നടത്തുന്ന ഇസ്രയേൽ തീക്കളി തന്നെയാണ് ഇപ്പോൾ നടത്തുന്നത്. സിറിയ, ലെബനോൺ, ഇറാൻ സഖ്യവും ഹൂത്തികളും ഒരുമിച്ച് ആക്രമണത്തിന് തയ്യാറായാൽ ഇസ്രയേൽ അതിന് കനത്ത വില തന്നെ നൽകേണ്ടി വരും. ഇപ്പോൾ തന്നെ ഹൂത്തികളുടെ ചെങ്കടലിലെ ആക്രമണം മൂലം സമ്പദ് വ്യവസ്ഥ ആകെ തകർന്ന നിലയിലാണ് ഇസ്രായേൽ.